മുബഷീർ, വടക്കൻ കേരളത്തിൽ ശക്തമായ മഴയാണ് ഇന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ വരുന്ന 5 ദിവസങ്ങളിൽ ഏറ്റവും കനത്ത മഴ ഇന്ന് വേണം പ്രതീക്ഷിക്കാൻ. ഇന്നലെ രാത്രിയിൽ എങ്ങനെയായിരുന്നു മലപ്പുറത്തും ഒപ്പം വടക്കൻ കേരളത്തിലെയും പൊതുവെയുള്ള മഴയുടെ അവസ്ഥ?
Doctor Kumar, very good morning. Malappuram ജില്ലയിൽ ഇപ്പോഴും മഴ തുടരുകയാണ്. ഇന്നലെ രാത്രിയൊക്കെ തന്നെ മലയോര മേഖലകളിൽ കനത്ത മഴയുണ്ടായിരുന്നു. ചിലയിടങ്ങളിലൊക്കെ തന്നെ അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി, അതായത് ഇന്ന് പുലർച്ചെ ഏകദേശം 1 മണിയോടുകൂടിയാണ് മലപ്പുറം കരുളായിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കരുളായിൽ ഒരു വീടിന്റെ മുകളിലേക്കാണ് ആ വീട്ടുകാർ ഉറങ്ങിക്കിടന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് മരം കടപുഴകി വീണിരിക്കുന്നത്. തലനാരിഴക്കാണ് ഒരു മേഖലയിൽ നിന്നും അപകടം ഒഴിവായത് എന്നുള്ളതാണ് നാട്ടുകാരിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കരുളായി മേഖലയിലെ പുലഞ്ചേരിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. പുലഞ്ചേരിയിൽ ഭിന്നശേഷിക്കാരൻ കൂടിയായിട്ടുള്ള 60 വയസ്സുള്ള ബിബിൻ ജോർജ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ വീടിന്റെ മുകളിലേക്കാണ് മരം കടപുഴകി വീണത്. ഈ ഒരു അപകടത്തെ തുടർന്ന് വീട് ഭാഗികമായി തകർന്നിട്ടുണ്ട്. തലനാരിഴയ്ക്ക് വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന ആളുകൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവരമറിഞ്ഞ് പൊതുപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ആ ഒരു മേഖലയിലെത്തി മരം മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തി. പിന്നീട് ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ സംഘം എത്തിയാണ് ഇപ്പോൾ മരം ആ മേഖലയിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നത്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. മലയോര മേഖലയിൽ തന്നെയാണ് കനത്ത മഴ തുടരുന്നത്. NDRF സംഘം പോലെയുള്ള സേനകൾ ഈ ഒരു മേഖല കേന്ദ്രീകരിച്ച് ഇപ്പോൾ പ്രവർത്തിച്ചു വരികയാണ്. ചാലിയാർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആ ഒരു മേഖലയിൽ വാണിയമ്പ പുഴയിലെ വാണിയമ്പ കോളനി ഭാഗത്തെ നഗർ ഭാഗത്തെ 2 യുവാക്കൾ പുഴയ്ക്ക് മറുഭാഗത്ത് അകപ്പെടുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. തീരദേശ മേഖലയിൽ കടലാക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെ ജനങ്ങളോട് ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്.
ശരി മുബഷീർ, ജാഗ്രതാ നിർദ്ദേശം മലബാർ മേഖലയിലും വടക്കൻ കേരളത്തിലും.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്